ഇവനോട് ഫുൾ കൈ മടക്കി വെക്കാൻ പറ. ഇവൻ കള്ളക്കളിയാണ്. ഇവൻ ഇങ്ങനെ കൈ താത്ത് വെക്കും, എന്നിട്ട് ചീട്ട് അതിനകത്ത് വെച്ചിട്ടാണ് ഇവൻ ചീട്ടിറക്കുന്നത്. മനസ്സിലായോ? ഞാൻ ഇന്നലെ അത് കണ്ടുപിടിച്ചേ. നാളെ തൊട്ട് നീ ചീട്ട് കളിക്കുന്നുണ്ടേ ഹാഫ് കൈ ഷർട്ട് ഇട്ടുകൊണ്ടേ വരാവുള്ളൂ കേട്ടോ. എൻ്റെ എടാ അതൊന്ന് വിട്. ഒരു പെണ്ണ് പോയെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കരയാതെ അടുത്ത കേസ് പിടിക്ക്. പെൺപിള്ളേർക്കാണോ ഇവിടെ പഞ്ഞം? ഏ എടാ, മായ പോയാ മറിയ, മറിയ പോയാ മച്ചാന് മൈരാന്നൊരു പഴഞ്ചൊല്ലുണ്ട്. മനസ്സിലായോ? അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കണം. ഒരുത്തിയെ മാത്രം മനസ്സിൽ കൊണ്ടു നടന്നാൽ നമ്മുടെയൊക്കെ ജീവിതം പോക്ക. അല്ലെ തന്നെ നിന്നോട് എനിക്ക് പറയാനുണ്ടായിരുന്നു, അവളെ കാണാനൊന്നും കൊള്ളത്തില്ല, ചുമ്മാ പ്ലാറ്റിനാടെ ഫ്രണ്ട് പോലെ അവിടെ മോന്തയിരിക്കുന്നത് ഇങ്ങനെ. അവള് പോട്ടെ. എടാ, അങ്ങനെ കരഞ്ഞു കിടക്കാനാണ് ഞാൻ കരഞ്ഞു കിടക്കണ്ടേ? വേണ്ടേ? എനിക്കും ഉണ്ടായിരുന്നൊരു പ്രണയം, ഒരു മെസ്സേജിൻ്റെ പേരിൽ അവളെന്നെ ഇട്ടിട്ട് പോയത് അറിയാവോ? അവളൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഞാനെങ്കിൽ കാര്യം പറ മുത്തേന്നും പറഞ്ഞൊരു മെസ്സേജ് അയച്ചാണ്. അത് മാറിപ്പോയി, കരിമ്പാറ മുത്തേന്നായിപ്പോയി. കാലക്കേടിനാണെ അവളെ കാണാനും ഇച്ചിരി കറുത്തായിരുന്നു. അന്ന് അവൾ ഷോപ്പ് ചെയ്തതാണ്. മനസ്സിലായോ? നമ്മൾ ജീവിക്കുന്നില്ലേ? അങ്ങനെ നമ്മൾ ജീവിക്കണം. അല്ല ചുമ്മാ ഒരു പെണ്ണ് പോയെന്നും പറഞ്ഞ് ഇങ്ങനെ കണ്ണീരുമായിട്ട് രണ്ടെണ്ണമൊക്കെ അടിക്ക്, അടിച്ചു കഴിയുമ്പോൾ ആ സങ്കടമൊക്കെ അങ്ങ് മാറും അല്ലടാ? ആ.